ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്തിനാണ് എന്നറിയാൻ കുറേ മതം തലക്ക് പിടിച്ച തീവ്ര ചിന്താഗതിയുള്ള കുറച്ചാൾക്കാർക്ക് അറിയണം പോലും ഞാൻ എന്തിനാണ് തട്ടം ഉപേക്ഷിച്ചത്, എന്താണതിന് കാരണം എന്നുള്ളത്. ആ കാരണം നിങ്ങൾക്ക് അങ്ങനെ അറിയാൻ ആഗ്രഹമുണ്ടേ, അത് പറയാ എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തല്ലേ. എന്തുകൊണ്ടാണ് ഞാൻ തട്ടം ഉപേക്ഷിച്ചത് എന്ന് ചോദിച്ചാൽ മുസ്ലിം മതസ്ഥരുടെ ദ്രോഹം സഹിക്കാനാവാത്തതുകൊണ്ട്. ഞാൻ ചിത്രം വരയ്ക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ പല തവണ പല സ്ഥലങ്ങളിൽ എനിക്കും എൻ്റെ മക്കൾക്കും അനുഭവിക്കപ്പെടേണ്ടി വന്നിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ഈ തട്ടത്തിൻ്റെ പേരിലായിരുന്നു. എൻ്റെ ഒരു കാര്യത്തിനെയും തട്ടമിട്ട മുസ്ലിം കുട്ടി എന്ന് കൊടുക്കുന്ന ലേബൽ എനിക്കങ്ങ് താല്പര്യമില്ലാതായി തുടങ്ങി. പലരുടെയും വിചാരം ഈ തട്ടമാണ് എന്നെ പ്രശസ്തിയിലെത്തിച്ചത് എന്നാണ്. അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോടായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പ്രശസ്തിയിലെത്തിയിട്ടുണ്ട്, അത് ദൈവ സാന്നിധ്യം ഒന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
മതത്തിൽ ഒരാളെ നിർബന്ധിക്കലില്ല, മതം ഒരാളിലേക്കും അടിച്ചേൽപ്പിക്കാൻ പാടില്ല, അടിച്ചേൽപ്പിക്കലില്ല എന്ന് പറയാ. അസത്യത്തിൽ നിന്ന് സത്യം വേർതിരിഞ്ഞു കഴിഞ്ഞു, തെറ്റിൽ നിന്ന് ശരി വ്യക്തമായി കഴിഞ്ഞു, ഇരുട്ടിൽ നിന്ന് വെളിച്ചം കൃത്യമായി കഴിഞ്ഞു. ഇനി അതിഷ്ടമുള്ള ആളുകൾക്ക് അനുധാവനം ചെയ്യാം, അനുധാവനം ചെയ്യാതിരിക്കാം. ലൈ ഇക്റാഹ ഫിദ്ദീൻ. ആരെയും ഒരാളുടെ മേലും മതം അടിച്ചേൽപ്പിക്കുന്നില്ല. ഇത് വിശുദ്ധമായ ഖുർആന്റെ വളരെ പ്രസക്തമായൊരു വചനമാണ്. നോക്കൂ, അതിന് തൊട്ടു മുമ്പ് പറഞ്ഞതോ, ഇത് ഇങ്ങനെയൊക്കെയാണ് പ്രപഞ്ച സൃഷ്ടാവായ ദൈവം, ഇവൻ ഇന്ന ഇന്ന സവിശേഷതകളും ഗുണവിശേഷണങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പറയാണ്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, മതത്തിൽ ഒരാളെയും അടിച്ചേൽപ്പിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. അതൊക്കെ ഉണ്ടാക്കി ഏതെങ്കിലും ഒരു പക്ഷത്തിന് അനുകൂലമായിട്ട് നിന്ന് മറ്റൊരു പക്ഷത്തെ പ്രതികൂലമാക്കി നിർത്തിക്കൊണ്ട് അതിനിടയിൽ നിന്ന് അവർക്ക് ധനസമാഹരണം നടത്തി അവർ സന്തോഷകരമായിട്ട് ജീവിക്കും. ഇവിടെ മറ്റ് സമുദായങ്ങൾ തമ്മിൽ തമ്മിലടിക്കുകയും ചെയ്യും. ഇവിടെ ആർക്കും കൃഷ്ണനെ വരക്കാന്നേ, ആർക്കും കൃഷ്ണനെ കുറിച്ച് എഴുതാന്നേ. ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇതിനൊക്കെ ഇവിടൊക്കെ അതിനൊക്കെയുള്ള അവകാശമുണ്ട്. എന്നാൽ ഇസ്ലാം മതം പൂർണ്ണമായി അംഗീകരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ചില നിബന്ധനകളുണ്ട്. അയാൾക്ക് എന്ത് പറ്റും എന്ത് പറ്റില്ല എന്നൊക്കെയുള്ള കർശനമായ നിയന്ത്രണമുണ്ട്. അതനുസരിച്ച് ജീവിക്കാൻ കഴിവുള്ളവൻ അങ്ങനെ ജീവിക്കട്ടെ. എന്നാൽ അങ്ങനെയല്ല, മുസ്ലിം നാമം സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇസ്ലാം നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾക്കപ്പുറം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണഘടന തരുന്ന അവകാശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അയാൾക്ക് ഇഷ്ടമുള്ള പോലെ വരക്കുക, ഡാൻസ് ചെയ്യുക, നൃത്തം ചെയ്യുക, എന്തും ചെയ്യാം. പടച്ചവനെ ഓർത്ത് സമൂഹങ്ങൾക്കിടയിൽ ഛിദ്രതയും സ്പർദ്ധയും ഉണ്ടാക്കരുത്. ഇത്രമാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ
പോണം. എനിക്ക് എവിടെയും വിഷയം എന്റെ തട്ടമായിരുന്നു. ആ തട്ടത്തെ ഞാൻ മരിക്കുന്നതിന് തുല്യം ആ തട്ടത്തെ ഉപേക്ഷിക്കുന്നതല്ലേ എന്ന് കരുതി ഞാൻ ആ തട്ടത്തെ ഉപേക്ഷിച്ചു. അതേപോലെ ഞാൻ പറഞ്ഞു കൊടുത്തു, നമുക്ക് എവിടെയും ആരോടും നിങ്ങൾ പറയരുത് ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്നുള്ള. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളാണ് പട്ടിണി കിടന്നു പോവുക, അല്ലെ നമ്മുടെ കുഞ്ഞുങ്ങളാണ് കഷ്ടപ്പെട്ടു പോവുക എന്ന് പറഞ്ഞ അദ്ദേഹവും ഇപ്പം എവിടെയും ജസ്ന എന്നുള്ള പേര് പറയാൻ നിൽക്കാറില്ല. കാരണം നിന്നാൽ അത്രമേൽ ദ്രോഹിക്കുക ചെയ്യുന്നത്. പണ്ട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഇപ്പം എന്റെ പേര് പറയുമ്പോ ദ്രോഹിക്കാനാണ് ശ്രമിക്കുന്നത്. അതെന്തിനാണ് എന്നുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
കുറച്ചുകൂടി ഒന്ന് ഒന്ന് ജാഗ്രത പാലിക്കണമല്ലോ. എങ്ങനെയായിരുന്നു ഇപ്പൊ നിലവിലെ അവസ്ഥ എന്താണ്?
ഇപ്പൊ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത് കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
എന്താ പറയാ, ആഹ് എന്ത് നേടിയിട്ടും നമുക്ക് കാര്യമില്ല, വിദ്യാഭ്യാസം തന്നെ വേണം എന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് എനിക്ക് ഈ കേസാണ്. ആഹ് ഈ ഗുരുവായൂർ പരിസരത്ത് ഫോട്ടോയും വീഡിയോയും അലോഡ് അല്ല എന്ന് പറഞ്ഞിടത്ത് അവരവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, മതാചാര ചടങ്ങ് വീഡിയോസും ഫോട്ടോസും എടുക്കാം.
ഉം.
അപ്പൊ ഞാൻ അവിടെ ഉത്സവത്തിനാ പോയത്.
ഉം.
അപ്പൊ അത് മതത്തിന്റെ ഒരു ആചാരമല്ലേ, ആ ഒരു ആചാരത്തിൽ ഞാനും വിശ്വസിക്കുന്നില്ലേ എന്ന് കരുതി കണ്ണനൊരു ഹരേ കൃഷ്ണമാല, അത് ആണല്ലോ, എനിക്ക് ഈ വീട് പണി പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് തരണേ കണ്ണ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നൂറ്റൊന്ന് ഹരേ കൃഷ്ണ എഴുതിയിട്ടൊരു മാല കോർത്തിട്ട് അവിടെ ചാർത്തിയത്.
ഉം.
അപ്പം ഏ പലരും ചോദിച്ചിട്ടുണ്ട്, വിശ്വാസം മനസ്സ് പോരെ, അത് പ്രകടിപ്പിക്കേണ്ട, ഇങ്ങനെ പബ്ലിക്കായിട്ട് പ്രകടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ഓരോ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തതും എന്തിനാ വെച്ചാല് എന്റെ കുറച്ച് കുടുംബം അല്ലെ എന്റെ കുറച്ച് സമൂഹത്തിലുള്ള കുറച്ച് ആൾക്കാര്, ഞാൻ തോറ്റ് എന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ തോറ്റില്ല, ഞാൻ ഇപ്പോഴും കണ്ണന്റെ അടുത്ത് തന്നെ പോവാറുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തതായിരുന്നു. പക്ഷെ അത് കഷ്ടകാല സമയത്ത് എന്താ പറയാ, ഞാഞ്ഞൂലും പാമ്പായി വരും എന്ന് പറഞ്ഞതോളം അതെനിക്ക് തന്നെ തലതിരിച്ച് വന്നു. അതിപ്പം കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുക.
അതെ, അപ്പൊ അതങ്ങനെ അതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. മറ്റൊന്ന്, ജസ്നയുടെ ഓരോരോ പടിപടിയായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ, ജീവിതത്തിലെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ, അന്ന് ജസ്ന പറഞ്ഞൊരു കാര്യം, എൻ്റെ ഭർത്താവിനെ കുറിച്ച് അന്ന് സംസാരിച്ചിരുന്നു ജസ്ന. ഭർത്താവ് വളരെയധികം അഭിമാനിക്കുന്നു ഞാനൊരു ചിത്രകാരി, പ്രത്യേകിച്ച് ഇത്തരത്തിൽ ജസ്നയുടെ ഭർത്താവെന്ന് പറയുന്നത് വലിയ അഭിമാനമായിരുന്നു അദ്ദേഹത്തിനെന്ന്. ഇപ്പോ ഒരുപാട് വിമർശനങ്ങൾ ഉയരുന്നത് താങ്കൾക്കൊപ്പം നടക്കുന്ന താങ്കൾ സഹോദര തുല്യൻ എന്ന് പറയുന്ന അരുണിനെ വെച്ചിട്ടൊക്കെ ഒരുപാട് വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടക്കം വരുന്നുണ്ട്. അരുൺ ആരാണ് ജസ്നയ്ക്ക് എന്ന് ചോദിക്കേണ്ടത് ഞാനടക്കമുള്ള ആർക്കും അതിനുള്ള അവകാശമില്ല. അതുകൊണ്ട് ഞാനത് ചോദിക്കുന്നുമില്ല. ജസ്ന അതിനുള്ള മറുപടി നേരത്തെ പറഞ്ഞു കഴിയുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തെ കുറിച്ചൊന്നും ഇപ്പൊ കേൾക്കുന്നില്ല. ഹസ്ബൻഡിനെ കുറിച്ച്, അദ്ദേഹം എവിടെയാണ് ഇപ്പോൾ, അദ്ദേഹത്തിന് എന്താണ് പറ്റിയത്, അദ്ദേഹം പിന്തുണയ്ക്കുന്നതൊക്കെ നിർത്തിയോ ജസ്നയെ?
പിന്തുണയ്ക്കുന്നത് നിർത്തിയതല്ല, എന്റെ ഭർത്താവിന്റെ ജോലി പോകുന്നൊരു സാഹചര്യം വന്നു. ഈ സമൂഹത്തിൽ നിന്നും അത്രമേൽ ഞങ്ങളെ ദ്രോഹിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പം ദുബായിൽ അദ്ദേഹത്തിന്റെ ജോലി പോകുന്നൊരു സാഹ അദ്ദേഹം എവിടെയും പറയായിരുന്നു, ജസ്ന സലീം എന്ന് പറയുന്നത് എന്റെ വൈഫാണ്, സലീം ഞാനാണ് എന്ന് എല്ലായിടത്തും പറയുന്ന ഒരു മനുഷ്യനായിരുന്നു. ജോലി പോയി നമ്മള് കാരണം എന്താ വെച്ചാൽ എന്റെ വീട്ടിലെ കാര്യങ്ങൾ, അവിടെ ഭർത്താവിന്റെ വീട്ടില് വീട് വെച്ചതും കാര്യങ്ങളൊക്കെ ലോണ് എടുത്തിട്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ എന്റെ ഭർത്താവ് തന്നെയായിരുന്നു നോക്കാറ്. എന്നെ ഏൽപ്പിച്ചത് എന്റെ മാതാപിതാ. അദ്ദേഹത്തിന്റെ ജോലി പോയി, അദ്ദേഹം അവിടെ പെട്ടുപോകുന്ന ഒരു സാഹചര്യം വന്നു. രണ്ടാമത് പലരുടെയും കൈയും കാലും പിടിച്ചിട്ടാണ് വേറൊരു ജോലി കിട്ടിയത്. അപ്പൊ അദ്ദേഹത്തിനും മനസ്സിലായി എന്റെ പേര് പറഞ്ഞാൽ അത് അദ്ദേഹത്തിനും വിഷയമാണ് എന്ന് തോന്നിയപ്പം ഞാൻ തന്നെ പറഞ്ഞു, ഇക്കാക്കെ നിങ്ങൾ എവിടെയും എന്റെ പേര് പറയല്ലേ, നമുക്ക് ജീവിതമാണ് വലുത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞത്.
ഉം. അപ്പൊ ജസ്നയ്ക്ക് എന്തായാലും മാനസികമായിട്ടൊരു പിന്തുണ അദ്ദേഹം തരുന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണല്ലോ ജസ്ന ഇപ്പോഴും ജസ്നയുടെ പേരിനൊപ്പം അദ്ദേഹത്തിന്റെ പേരും കൂടി ചേർത്ത് വെച്ച് തന്നെ അറിയപ്പെടുന്നതും.
തീർച്ചയായിട്ടും.
ആ, തട്ടം മാറ്റി എന്ന് പറയുമ്പോഴും jasnasalim എന്ന് തന്നെയാണ് ജസ്നയുടെ പേരിപ്പോഴും. അപ്പൊ ആ സപ്പോർട്ട് അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. അദ്ദേഹം ഇപ്പൊ ദുബൈയിലാണല്ലേ?
ആ, അദ്ദേഹം ദുബായിലാണ്,
സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇപ്പം അരുണിനെ കുറിച്ച് പറഞ്ഞത് പോണം, താങ്കൾ പറഞ്ഞല്ലോ അരുണിനെയും എന്നെയും കുറിച്ച് പറഞ്ഞത്. അരുണിനെ മാത്രല്ല, എനിക്ക് എന്റെ സഹോദരിയുടെ മകന്റെ കൂടെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അവന്റെയും എന്റെയും വീഡിയോ എടുത്ത്, കാരണം ഞാൻ അവന്റെ ചെറിയ ഡിഗ്രിക്ക് പഠിക്കുന്ന കൊച്ചു പയ്യനാണ് അവന്. അവന്റെയും എന്റെയും ഫോട്ടോ വെച്ചിട്ട് പല രീതിയിലാണ് സംസാരിച്ചത്. അത് അവന്റെ കോളേജിലൊക്കെ അറിഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ജസ്റ്റ് ആ കോളേജിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഈ അരുണ് എന്നല്ലാതെ, അല്ലെ എന്റെ ഫാദർ എന്നല്ലാതെ മറ്റൊരാളെ കുറിച്ചും എനിക്ക്, എന്റെ വീട്ടിലെ ഒരാളെ കുറിച്ചും എനിക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യം. പറഞ്ഞാൽ അവരെ പിന്തുടർന്ന്, ഇപ്പം പലരും പറയുന്നുണ്ട് ഞാൻ മതം വിട്ടിക്കേ പോയിക്കോട്ടെ, അവള് മതത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വലിയ കാര്യമില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം വിഭാഗം ആൾക്കാർ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം ഉം. വ്യക്തമാണ് ജസ്ന. എന്തായാലും ഏ, അവരെല്ലാവരും ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ അവർ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ആ, നമ്മൾ അവസാനിക്കുന്നതിന് മുമ്പ് ഒരൊറ്റ ചോദ്യം കൂടി, അതിന് വളരെ ചെറിയ ചുരുക്കം മറുപടി തരണം. കൃഷ്ണനെ വരച്ചാണ് വ- അറിയപ്പെട്ടത് ജസ്ന എന്ന കലാകാരിയെ. കൃഷ്ണനെ വാ- മാത്രമേ വരയ്ക്കുകയുള്ളൂ, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിച്ചിട്ടില്ല ഇതുവരെ?
ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, വരച്ചിട്ടുണ്ട്. പക്ഷെ ആ ചിത്രങ്ങളൊന്നും അത്രമേൽ ഭംഗി കൊടുക്കാനോ അല്ലെ അത്രമേൽ ഒരു ചൈതന്യം കൊടുക്കാനോ എനിക്ക് പറ്റിയില്ല. എനിക്ക് പറ്റുന്നത് ഈ ഉണ്ണിക്കണ്ണന്മാരെ മാത്രമാണ്. ഒരു എനിക്കും ഒരു തൃപ്തി, അല്ലെ മേടിക്കുന്ന ഒരാൾക്കും ഒരു തൃപ്തി വരുന്നുള്ളൂ.
ശരി,
അങ്ങനെയാണ് ഞാൻ ഈ കണ്ണനിലേക്ക് മാത്രമായി പോയത്.
തീർച്ചയായും.
എന്തെങ്കിലും വേദനപ്പെടുത്തി ഇനി എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് ഗുരുവായൂർ ഒരിക്കലും അശുദ്ധിയാവുകയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും ഇന്നോ അല്ലെ എൻ്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പതിനൊന്ന് വർഷം കണ്ണനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ചേർത്ത് പിടിച്ചതിൽ ഒരർത്ഥമുണ്ട്, ഇടപെടണം. എനിക്ക് പേടിയില്ല. കാരണം ഞാൻ ഇത്രയും കാലം വരച്ചത് ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ണനെയാണ്. ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ണനെ ഒരിക്കലും ഉപദ്രവിക്കൂല. വർഗീയവാദിയാണ് ഞാനെങ്കിൽ എങ്ങനെയാ എനിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിനെ കാണാനുള്ള ഒരു അവസരം തരിക?